ബോക്സ് ഓഫീസ് ഭരിക്കാൻ പേട്രിയറ്റ്. മോഹൻലാൽ ഡബ്ബിംഗ് പൂർത്തിയാക്കി. മമ്മൂട്ടിയും മോഹൻലാലും 17 വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന ഈ ചിത്രം മലയാളത്തിലുള്ളതിൽ ഇന്നേ വരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് പേട്രിയറ്റ്. മോഹൻലാലും മമ്മൂട്ടിയും ഒരിടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്നു എന്നതാണ് പേട്രിയറ്റിന്റെ പ്രധാന പ്രത്യേകത. ചിത്രം 2026 ഏപ്രിൽ 23-ന് തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ മോഹൻലാൽ ഡബ്ബിംഗ് പൂർത്തിയാക്കിയതെന്നാണ് പുതിയ വാർത്ത. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം പേട്രിയറ്റിന്റെ റിലീസ് പോസ്റ്റർ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. ഏറെ നിഗൂഢതകൾ ഒളിപ്പിച്ചാണ് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയ താരങ്ങളെ പോസ്റ്ററിൽ കാണാനാവും. 40-ലധികം താരങ്ങൾ ചേർന്നാണ് പോസ്റ്റർ പുറത്തുവിട്ടിട്ടുള്ളത്. വിജയ് ദേവരകൊണ്ട, ആറ്റ്ലി, കരൺ ജോഹർ എന്നിവരാണ് യഥാക്രമം ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ്, ഹിന്ദി പോസ്റ്ററുകൾ പുറത്തുവിട്ടത്. മലയാളത്തിൽ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ, ബേസിൽ ജോസഫ്, ജയസൂര്യ, സണ്ണി വെയിൻ, നസ്ലൻ, നസ്രിയ, കീർത്തി സുരേഷ്, കല്യാണി പ്രിയദർശൻ തുടങ്ങി 40-ഓളം താരങ്ങൾ ചേർന്ന് ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ചിത്രം നിർമ്മിക്കുന്നത് Anto Joseph film company, Kichappu films എന്നിവയുടെ ബാനറിൽ ആന്റോ ജോസഫ്, KG Anilkumar എന്നിവർ ചേർന്നാണ്. CR Saleem productions, Blue Tigers London എന്നീ ബാനറുകൾ CR Saleem, Subhash George Manuel എന്നിവരാണ് ചിത്രത്തിന്റെ സഹനിർമ്മാണം നിർവഹിക്കുന്നത്. CV സാരഥിയും രാജേഷ് കൃഷ്ണയുമാണ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാർ. മമ്മൂട്ടിയും മോഹൻലാലും 17 വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന ഈ ചിത്രം മലയാളത്തിൽ നിന്നുള്ളത് വെച്ച് ഏറ്റവും വലിയ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. വിവിധ രാജ്യങ്ങളിലെ 10-ലധികം ഷെഡ്യൂളുകളിലായി ഒരു വർഷത്തിലധികം നീണ്ട ചിത്രീകരണത്തിനൊടുവിലാണ് പേട്രിയറ്റ് ഈ വർഷം ആദ്യം പൂർത്തിയായത്. 2020-ക്ക് ശേഷം മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രാജീവ് മേനോൻ എന്നിവരെ കൂടാതെ രേവതി, ജിനു ജോസഫ്, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദീഖ്, സനൽ അമൻ, ദർശന രാജേന്ദ്രൻ, സെറീൻ ഷിഹാബ് എന്നിവരും മദ്രാസ് കഫേ, പത്താൻ തുടങ്ങിയവയിലൂടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബലവാടിയും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. ടേക്ക് ഓഫ്, മാലിക് എന്നീ സിനിമകൾക്ക് ശേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പേട്രിയറ്റ് അന്താരാഷ്ട്ര സ്പൈ ത്രില്ലറുകളെ അനുസ്മരിപ്പിക്കുന്ന സാങ്കേതിക നിലവാരത്തിലും ക്യാൻവാസിലുമാണ് ഒരുങ്ങുന്നത്. മലയാളത്തിൽ ഏറ്റവും അധികം രാജ്യങ്ങളിൽ ചിത്രീകരിച്ച സിനിമയെന്ന ബഹുമതിയും ഇപ്പോൾ പേട്രിയറ്റിനാണ്. India, Sri Lanka, UK, Azerbaijan, UAE എന്നിവിടങ്ങളിലെ വിവിധ ലൊക്കേഷനുകളിലായിരുന്നു ചിത്രമൊരുക്കിയത്. 2024 നവംബർ മാസത്തിൽ ശ്രീലങ്കയിൽ ചിത്രീകരണം ആരംഭിച്ച പേട്രിയറ്റ് ഇന്ത്യയിൽ ചിത്രീകരിച്ചത് വൻ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ഹൈദരാബാദ്, കൊച്ചി എന്നിവിടങ്ങളിലാണ്. മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സാങ്കേതിക മേന്മയോടെ തിയേറ്ററുകളിലെത്താനൊരുങ്ങുന്ന ചിത്രം രചിച്ചത് സംവിധായകൻ മഹേഷ് നാരായണൻ തന്നെയാണ്. മലയാളത്തിലെ ട്രെൻഡ് സെറ്റർ സംഗീത സംവിധായകനായ സുഷിൻ ശ്യാം സംഗീതമൊരുക്കുന്ന ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് ബോളിവുഡിലെ വമ്പൻ സൂപ്പർ താര ചിത്രങ്ങൾക്ക് ദൃശ്യങ്ങൾ ഒരുക്കിയ ശ്രദ്ധ നേടിയ മനുഷ് നന്ദനാണ്. സംവിധായകൻ മഹേഷ് നാരായണനും രാഹുൽ രാധാകൃഷ്ണനും ചേർന്നാണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത്. ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ് ചിത്രത്തിന്റെ overseas partner. Production designers Shaji Naduvil, Jibin Jacob, audiography Vishnu Govind, production controller Dixon Paduthas, line producers Sunil Singh, Niroop Pinto, Justin Boban, Jaswin Boban, sync sound Vaishakh PV, makeup Ranjith Ambadi, lyrics Anwar Ali, സംഘടനം Dileep Subbarayan, stunt Silva, mafia Sasi, Riyas Habeeb, costume design Dhanya Balakrishnan, നൃത്ത സംവിധാനം Shobi Paulraj, chief associate director Linu Antony, associate director Phantom Praveen, stills Naveen Murali, VFX Firefly Egg White, Aiden VFX lab, DI colourist Ashirvad Hadkar, publicity design aesthetic Kunjamma, PRO Vaishakh C Vadakkeveedu, Jinu Anilkumar. ചിത്രം ആൻ മെഗാ മീഡിയ പ്രദർശനത്തിന് എത്തിക്കും.